മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഇന്നലെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഭാഗത്ത് നിന്ന് GURUVAYUR Devaswom ബോർഡിലേക്ക് വിളിച്ച ഒൻപത് സെവൻത് പാസ് ക്വാളിഫിക്കേഷൻ വേണ്ട നോട്ടിഫിക്കേഷൻസിന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാണ് എക്സാം വരുന്നത്? ജൂലൈ ഇരുപതിനാണ് എക്സാം വരുന്നത്. ജൂലൈ ഇരുപത് എന്ന് വെച്ചാൽ എക്സാമിനായിട്ട് ഇനി എത്ര ദിവസം മാത്രമേ ഉള്ളൂ? നാൽപ്പത് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അതെ, വെറും നാൽപ്പത് ദിവസം. മറ്റൊരു പ്രത്യേകത, ഈ ഒൻപത് നോട്ടിഫിക്കേഷൻസിനും കൂടെ ചേർത്തിട്ട് ഒറ്റ പരീക്ഷയാണ് വരുന്നത്. ഒറ്റ പരീക്ഷ. ഏതൊക്കെയാണ് ആ ഒൻപത് നോട്ടിഫിക്കേഷൻസ്? ഒന്ന് SANITATION WORKER, അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് വരുന്നത് ഗാർഡനർ, മൂന്നാമതായിട്ട് കൗബോയ്, നാലാമതായിട്ട് ലിഫ്റ്റ് ബോയ്, അഞ്ചാമതായിട്ട് ROOM BOY, അത് കഴിഞ്ഞ് ആറാമത് നോക്കുകയാണെങ്കിൽ ലാമ്പ് ക്ലീനർ, ഏഴാമതായിട്ട് ആയ, എട്ട് ഓഫീസ് അറ്റൻഡന്റ്, then അത് കഴിഞ്ഞ് ഒൻപത് സ്വീപ്പർ. ഈ ഒൻപത് പരീക്ഷകൾക്ക് അല്ലെങ്കിൽ ഒൻപത് നോട്ടിഫിക്കേഷൻസും കൂടെ ചേർത്തിട്ട് ഒറ്റ എക്സാം ആണ് വരുന്നത്. അതായത് ഇനി നമ്മുടെ മുമ്പിലായിട്ട് നാൽപ്പത് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നാൽപ്പത് ദിവസങ്ങൾ, ഒൻപത് നോട്ടിഫിക്കേഷൻസ്, ഒറ്റ പരീക്ഷ. ഇതാണ് അവസ്ഥ. ഇതിന്റെ ജോലി സാധ്യത എത്രയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചിലപ്പോൾ നിങ്ങൾ ഞെട്ടും. ഓക്കെ, നോക്കുക, ഞാൻ അതിന്റെ ആ നമ്പർ ഓഫ് ആപ്ലിക്കൻസിലേക്ക് പോവുകയാണ്. അവിടെ നോക്കുക, ഫസ്റ്റ് ഞാൻ SANITATION WORKER എടുക്കുകയാണ്. നോക്കിയേ, SANITATION WORKER വന്നിട്ട് ആകെ എത്ര ആപ്ലിക്കൻസ് ആണ് ആകെ ഉള്ളത്? ആകെ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ആപ്ലിക്കൻസ് ആണ് ആകെ ഉള്ളത്. അതിനകത്ത് എത്ര വേക്കൻസി ഉണ്ട്? നൂറ്റി പതിനാറ് വേക്കൻസി ഉണ്ട്. എന്ന് വെച്ചാൽ ഡിവൈഡ് ചെയ്യുമ്പോൾ ഏതാണ്ട് അൻപത്തൊൻപത് പോയിന്റ് സംതിങ് അല്ലെങ്കിൽ അറുപതിൽ ഒരാൾക്ക് ജോലിയാണ്. SANITATION WORKER അപ്ലൈ ചെയ്തേക്കുന്ന അറുപതിൽ ഒരാൾക്ക് ജോലിയാണ്. അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് ROOM BOY നമ്മൾ നോക്കുകയാണെങ്കിൽ ROOM BOY എത്ര നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഉണ്ട്? പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ആപ്ലിക്കൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് എത്ര വേക്കൻസി ഉണ്ട്? നിലവിൽ തന്നെ നൂറ്റി പതിനെട്ട് വേക്കൻസി ഉണ്ട്. നൂറ്റി പതിനെട്ട് വേക്കൻസി. അപ്പൊ അവിടെ നോക്കുക, അവിടെ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ എൺപത്തി ആറില് ഒരാൾക്ക് ജോലിയാണ്. ഇത് നിലവിലുള്ള വേക്കൻസി മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഞാൻ കൗണ്ട് ചെയ്യുന്നുള്ളൂ. ഇനിയും എന്ത് ചെയ്യാം, വേക്കൻസി കൂടാം. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ SANITATION WORKER നോക്കുകയാണെങ്കിൽ അറുപതിൽ ഒരാൾക്ക് ജോലി, അത് കഴിഞ്ഞ് ROOM BOY നോക്കുകയാണെങ്കിൽ എൺപത്തി ആറിൽ ഒരാൾക്ക് ജോലിയാണ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ നമ്മളിപ്പോ ഓരോ എക്സാംസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എടുക്കുകയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എടുക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്തേക്കുന്ന എണ്ണൂറിൽ ഒരാൾക്ക് ജോലിയാണ്. അപ്പോ നോക്കുക, ബാക്കിയുള്ള എക്സാമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ എത്രത്തോളം സാധ്യതയാണുള്ളത്. ശരിയല്ല ഞാൻ ഈ പറയുന്നത്? ബാക്കി ഏതൊരു എക്സാം ആയാലും ഇത്രയും ഒരു പ്രോബബിലിറ്റി അല്ലെങ്കിൽ ജോലി കിട്ടാനുള്ള സാധ്യത ഇത്രയും വരത്തില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ SANITATION WORKER എടുക്കുകയാണ്. ഇവിടെ എത്ര നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഉണ്ട്? അറുപത് ആപ്ലിക്കൻസ് ഉണ്ട്. ഈ അപ്ലൈ ചെയ്യുന്ന എല്ലാവരും പഠിക്കാറുണ്ടോ? അപ്ലൈ ചെയ്യുന്ന എല്ലാവരും പഠിക്കാറുണ്ടോ? ഒരിക്കലുമില്ല. അപ്ലൈ ചെയ്യുന്നതിന്റെ പത്ത് ശതമാനം മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നന്നായിട്ട് പഠിക്കത്തുള്ളൂ. അപ്പൊ അവിടെ എന്ത് ചെയ്യും, നമ്മുടെ സാധ്യത ഭയങ്കരമായിട്ട് കൂടും. ഓക്കെ, അപ്പൊ അവിടെ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ എക്സാമിന് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടോ? ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ പഠിച്ചാൽ പോലും നിങ്ങൾക്ക് എന്താണ്, ജോലി ഉറപ്പാണ്. അപ്പോൾ അപ്ലൈ ചെയ്തേക്കുന്ന എല്ലാവരും തന്നെ മക്കളെ, നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും മികച്ചൊരു സുവർണ അവസരമാണ് ഇവിടെ വന്നേക്കുന്നത്.
ആ അവസരം മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. മാത്രമല്ല ഇതിനെല്ലാത്തിനും കൂടെ ചേർത്ത് ഒറ്റ പരീക്ഷയാണ് വരുന്നത്. അപ്പോൾ ഒരേ ആൾക്കാരായിരിക്കും എന്ത് ചെയ്യുന്നത്, സെയിം റാങ്ക് ഓരോ റാങ്ക് ലിസ്റ്റിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ സെയിം ആയിരിക്കും, അവരെന്ത് ചെയ്യുന്നു, എല്ലാ റാങ്ക് ലിസ്റ്റിനകത്തും വരുന്നു. അപ്പോൾ സാധ്യത എന്ത് ചെയ്യും, ഇനിയും കുറച്ചും കൂടെ കൂടും. അപ്പോൾ ഇതാണ് ചാൻസ് വരുന്നത്. SANITATION WORKER നോക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്തേക്കുന്ന അറുപതിൽ ഒരാൾക്ക് ജോലി, അത് കഴിഞ്ഞ് ROOM BOY നോക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്തേക്കുന്ന എൺപത്തി ആറിൽ ഒരാൾക്ക് ജോലിയും. ഓക്കെ, അപ്പോൾ ഈ അവസരം നിങ്ങൾ മാക്സിമം നന്നായിട്ട് എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. ഇനി നമ്മുടെ മുമ്പിൽ എത്ര ദിവസങ്ങളുണ്ട്? നാൽപ്പത് ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ നാൽപ്പത് ദിവസങ്ങൾ കൊണ്ട് പ്രധാനപ്പെട്ട ജി കെയിലേക്കൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട ഒരു അൻപത് ടോപ്പിക്കുകളുണ്ട്. ജി കെ സയൻസ് ഒഴിച്ചുള്ള ഒരു അൻപത് ടോപ്പിക്കുകളുണ്ട്. ഞാനത് മുമ്പ് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട അൻപത് ടോപ്പിക്കുകളുടെ സെഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ടോപ്പിക്കിൽ പഠിച്ചാൽ തന്നെ നല്ല മാർക്ക് നമുക്ക് കയറ്റി വെക്കാൻ പറ്റും. അതിനുശേഷം ജി കെയിലേക്ക് പോകുമ്പോൾ നമുക്ക് എത്ര ഇടാം, ഒരു ഇരുപത്തിനാല് ടോപ്പിക് ഇടാം. ടോട്ടൽ ജി കെയിലേക്ക് വരികയാണെങ്കിൽ ഒരു എഴുപത്തിനാല് ടോപ്പിക് എന്ന് വെച്ചാൽ ഒരു ദിവസം രണ്ട് ടോപ്പിക് വെച്ച് പഠിച്ചാൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ എക്സാമിനെ ഈസി ആയിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. ആ അനലൈസ് ചെയ്താൽ തന്നെ ആ പ്രധാന ടോപ്പിക്കുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനത് വീഡിയോ ആയിട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ടോപ്പിക്കുകൾക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. ആ ടോപ്പിക്കുകൾക്ക് നല്ലോണം പ്രയോറിറ്റി കൊടുക്കുക. സ്പെഷ്യൽ ടോപ്പിക് നന്നായിട്ട് പഠിക്കുക. ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ജോലിയിലേക്ക് നമുക്ക് കയറാൻ പറ്റും. എങ്ങനെയാണ് സിലബസ് വരുന്നത്? സോ സിലബസ് ഇന്നലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് ജി കെ ഉണ്ട്. ഓക്കെ, ജി കെ. അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് ജനറൽ സയൻസ് ഉണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. ഓക്കെ, അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ അഞ്ച് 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 മാർക്ക് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പ്രതീക്ഷിക്കാം. അതിനുശേഷം മാത്സ് ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞ് മലയാളമുണ്ട്. അതിനുശേഷം വരുമ്പോൾ എന്താണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. സ്പെഷ്യൽ ടോപ്പിക് മേ ബി ചിലപ്പോൾ ഇരുപത് മാർക്കായിരിക്കും എന്ത് ചെയ്യുന്നത് വരുന്നത്. ഞാൻ ഈ പറയുന്നത് വരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു സിലബസ് എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് വരുമെന്ന് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു സിമ്പിൾ ഒരു സിലബസ് കിടപ്പുണ്ട്. നൂറ് മാർക്കിനാണ് എക്സാം വരുന്നത്. ഒന്നേകാൽ മണിക്കൂറാണ് എക്സാമിന്റെ സമയം. സോ പ്രധാന ടോപ്പിക്കുകൾ മാത്രം പഠിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ ഈ എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മക്കളെ, നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും മികച്ചൊരു അവസരമാണ്. ആ അവസരം നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ഈ ജോലി നിങ്ങൾക്ക് കിട്ടിയിരിക്കും, ഷുവറാണ്. ഓക്കെ, ഇനി അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ Super Notes ഈ എക്സാമിന് വേണ്ടിയിട്ട് ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഒരു ക്രാഷ് ബാച്ച്, ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ക്രാഷ് ബാച്ച്. അതായത് പ്രധാന ടോപ്പിക്കുകൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി തന്നുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്, അത് കഴിഞ്ഞ് മാത്സ്, മലയാളം, ഇത് ഫുള്ള് കവർ ചെയ്തുകൊണ്ട് ഒരു അടിപൊളി ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, eight two eight one double two double three double six. Okay, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ ഒരു ഓഫർ ഉണ്ട്, ഒരു ചെറിയ എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ആ ഒരു എമൗണ്ടിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാൻ പറ്റും. ഇന്നും നാളെയും മാത്രമാണ് ഓഫർ ഉള്ളത്. അത് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, അടിപൊളിയായിട്ട് പഠിക്കുക, ജോലി ഉറപ്പാണ്. എന്ന് വെച്ചാലും സാധ്യത നിങ്ങൾ കണ്ടു, അപ്ലൈ ചെയ്തേക്കുന്ന അറുപതിൽ ഒരാൾക്ക് ജോലി, ROOM BOY ആണെങ്കിൽ അപ്ലൈ ചെയ്തേക്കുന്ന എൺപത്തി ആറിൽ ഒരാൾക്ക് ജോലി. അപ്പോൾ ഈ അവസരം മാക്സിമം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, അടിപൊളിയായിട്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ക്ലാസ്സിൽ കാണാം. Thank you all.